മുസ്ലിം പ്രീണനത്തിനു വേണ്ടി ഇടതുപക്ഷം സ്വയം നശിക്കുകയാണെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററും താനും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. താൻ എക്കാലത്തും ഇടതുപക്ഷക്കാരനാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. SNDPയെ കാവി പുതപ്പിക്കാനോ ചുവപ്പണിയിക്കാനോ ആരെയും അനുവദിക്കില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
ഞാൻ ഒറ്റ കാര്യമുള്ളൂ, ഈ മുസ്ലിം പ്രീണനത്തിന് വേണ്ടിയിട്ട് ഇടതുപക്ഷം സ്വയം നശിച്ചെന്തിനാണ്? ഇവരൊന്നും മനസ്സിലാക്കണ്ടേ? മുസ്ലിമിനെ ഒരിക്കലും ഇവർക്ക് കിട്ടുകയെന്ന് കിട്ടിയോ? കടിച്ചതുമില്ല, കാലിൽ പിടിച്ചതുമില്ല. ഞാൻ പറഞ്ഞു, മുസ്ലിം പ്രീണനം വളരെ കൂടിപ്പോയി ഇടതുപക്ഷത്തിന്. ഇടതുപക്ഷത്തിനുള്ള തകർച്ചയ്ക്ക് പ്രധാന കാരണം അത് തന്നെയാണ്. എന്ത് കാര്യത്തിനാണ് ഇവരെല്ലാം കൂടെ തലയെ വെച്ചിട്ടുണ്ടെങ്കിൽ നടന്നത്? കാന്തപുരത്തിൻ്റെ ഒരു കാന്തം പിടിച്ച സകലതും പോയില്ലേ? ഒരു മുസ്ലിമിനെ കിട്ടിയ ഇടതുപക്ഷത്തിൽ. ഇതൊക്കെ അവരുടെ അനുഭവമാണ്. ഈ അനുഭവം ഒരു ഗുരുവായി കണ്ടുകൊണ്ട് ഈ ഇടതുപക്ഷം അവരെ അവരാക്കി വളർത്തിയ ഒരു പ്രസ്ഥാനമുണ്ട്. അടിസ്ഥാന വർഗത്തിന് അവരുടെ ചോരയാണ്, അവരുടെ നീരാണ്, അവരുടെ രക്തസാക്ഷികളെ കൊടുത്തിട്ടുള്ളത് അവരാണ്. വേറെ ആരും കൊടുത്തിട്ടില്ല. നിങ്ങൾ രക്തസാക്ഷി പണ്ടങ്ങൾ പോയി നോക്ക്, രക്തസാക്ഷി ആയ ആളുകളെ തിരക്ക്. ഇതെല്ലാം ഈ പിന്നോക്കക്കാരും അധസ്ഥിത വർഗ്ഗക്കാരുമാണ്.
ന്യൂനപക്ഷ പ്രീണനമാണ് ഇടതുപക്ഷത്തിന് തിരിച്ചടിയായത്. BJPക്കെതിരെ മുസ്ലിം സമൂഹം ഒറ്റക്കെട്ടായി കോൺഗ്രസിനെ പിന്തുണച്ചു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കഴിഞ്ഞ തവണ ഒരു സീറ്റുണ്ടായിരുന്നു. ഇത്തവണയും ഒരു സീറ്റ് കിട്ടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി തോറ്റെന്ന് പറയാനാവില്ല. ഗോവിന്ദൻ മാഷും താനും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. തനിക്കെതിരെയുള്ള ആരോപണം തമാശയായി മാത്രം കാണുന്നു.
അതൊക്കെ മാഷിൻ്റെ ഒരു തമാശയല്ലേ? അതൊക്കെ ഗോവിന്ദ മാഷ് തമാശയായിട്ട് ഞാൻ കണക്കാക്കുന്നുള്ളൂ. അത് രാഷ്ട്രീയക്കാരല്ലേ, അവർക്ക് അതല്ലേ പറയാനൊക്കെ ഉള്ളൂ. അല്ലാതെ എന്ത് പറഞ്ഞാൽ അവരുടെ കുഴപ്പം കൊണ്ടാണെന്ന് പറയാനൊക്കെ?
അപ്പൊ അവരുടെ
ഗോവിന്ദ മാഷിനെ സംബന്ധിച്ചിടത്തോളം പബ്ലിക്കായിട്ട് വരുമ്പോൾ പാർട്ടിക്ക് അതേ പറയാൻ സാധിക്കുള്ളൂ. അത്രേ എനിക്ക് പറയാനുള്ളൂ.
അപ്പൊ ഈ തോൽവിയുടെ കാരണം SNDP ആണ് എന്ന്.
ഈ തോൽവി തോൽവി എന്ന് പറഞ്ഞാൽ എന്നാ തോറ്റെന്ന്, എവിടെ തോറ്റത്? ഈ സീറ്റ് തോറ്റെന്നല്ലേ അല്ല. അപ്പോൾ അത്തരം മറ്റൊരു സീറ്റ് ജയിച്ചില്ല. നിങ്ങൾ തോൽവി തോൽവി ഇങ്ങനെ 16 വട്ടം പറയുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എവിടെ തോറ്റ്? എടാ, കഴിഞ്ഞ പ്രാവശ്യം ഒരു MP ഉണ്ടായിരുന്നുള്ളൂ, ഈ പ്രാവശ്യം ഒരു MP ഉണ്ട്.
താൻ എല്ലാ കാലത്തും ഇടതുപക്ഷക്കാരനാണ്. തനിക്ക് ഒരു നിലപാടുണ്ട്. തന്നെ നവോത്ഥാന സമിതി ചെയർമാനാക്കിയത് പിണറായി വിജയനാണ്. പിണറായി പറഞ്ഞാൽ രാജിവെക്കും. SNDPയെ കാവ്യവൽക്കരിക്കാനോ ചുവപ്പ് പുതപ്പിക്കാനോ ആരെയും അനുവദിക്കില്ലെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു.
നമുക്കൊരു ഇഷ്യൂ വരുമ്പോഴുള്ള നിലപാടാണ് നിങ്ങൾ നോക്കേണ്ടത്. RSS ആണെന്ന് പറയും, നേരത്തെ ഞാൻ ആരാണെന്ന് പറഞ്ഞ്, ഞാൻ കമ്മ്യൂണിസ്റ്റാണെന്ന് പറഞ്ഞു. ഞാനന്ന് BJPക്കാർ എന്താ പറഞ്ഞു, ഞാൻ BJPക്കാരെല്ലാം കൂടെ എന്നെ എന്തുമാത്രം ഇട്ട് വട്ടമായിട്ട് കുത്തി, ഞാൻ കമ്മ്യൂണിസ്റ്റാണെന്ന് പറഞ്ഞു. അത് ഞാൻ മാത്രമല്ല, ഞാൻ ചെറുപ്പം തൊട്ട് തന്നെ ഇവിടെ 7-ാം വാർഡിൽ 1965 നിന്ന് മത്സരിച്ചവനാണ്. അന്ന് എന്നെ കൊണ്ടാവായിരുന്നു അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചതാണ്. അതിനുള്ളിൽ ഞാൻ 3 പ്രാവശ്യം ഈ ഇടതുപക്ഷത്തിൻ്റെ പീഡനം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ട് നിന്ന നിലപാടിൽ നിന്ന് ഞാൻ മാറിയിട്ടില്ല. അച്യുതാനന്ദൻ ഭരിക്കുമ്പോഴല്ലേ 360 ദിവസം ഇവിടെ കൊണ്ടുവന്ന് കൊടികുത്തിക്കൊണ്ട് എന്നെ പീഡിപ്പിച്ചത്. അതിനു മുമ്പ് അടിയന്തരാവസ്ഥ കഴിഞ്ഞ് നേരെ കഴിഞ്ഞ ഉടനെ കാരുവള്ളി ദിവാകരനെ ഞാൻ കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ എന്തെല്ലാം പ്രക്ഷോഭം ഉണ്ടാക്കി.
അപ്പം ഇതൊക്കെ എൻ്റെ തലയിലെഴുത്താണ്. ഇങ്ങനെ ഇടക്കിടക്കെല്ലാം പാർട്ടി ഇങ്ങനെ എന്നെ പീഡിപ്പിക്കാറുണ്ട്. പക്ഷെ എന്നാലും നിലപാടിൽ നിന്ന് ഞാൻ മാറുകയില്ല. എനിക്കൊരു നിലപാടുണ്ട്, ഞാൻ രാജിവെക്കണമെന്ന്. ഇവരാരും കൊണ്ട് എന്നെ അവിടെ ഇരുത്തിയിട്ടുണ്ടോ? എന്ത് സുഹൃത്തെ, എന്നെ അവിടെ കൊണ്ട് അവരാരും ഇരുത്തിയിട്ടില്ല നവോത്ഥാന സമിതിയിൽ. എന്നിട്ട് ഞാൻ രാജിവെക്കണം. എന്നെ അവിടെ ഇരുത്തിയ പിണറായി സാറാണ്. അദ്ദേഹം പറഞ്ഞ അപ്പം രാജിവെക്കും ഞാൻ. അല്ല, ഇവർ പറയുമ്പോൾ രാജിവെക്കാനിരിക്കില്ല. ദിവസം പത്രത്തിൽ കാണും.
WIN Media, Cherthala.